മാങ്കുളം സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്ലസ് ടു പ്ലസ് വൺ പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു സ്കൂളിലേക്കെത്തിയ നവാഗതരെ ചടങ്ങിൽ സ്വീകരിച്ചു മുൻ ഡി ജി പി ഋഷിജാ സിംഗ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു എക്സലൻസിയ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ ഒരുക്കിയ പരിപാടിയിലായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി അധ്യയന വർഷത്തിൽ പ്ലസ് ടു പ്ലസ് വൺ പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് അനുമോദനമൊരുക്കിയത് സ്കൂളിലേക്കെത്തിയ നവാഗതരെ ചടങ്ങിൽ സ്വീകരിച്ചു സോമനാഥൻ സാറിന്റെ ചെമ്പടയാളം ത്രീ കഴിഞ്ഞ വർഷം ചെമ്പേക്ക് പോയി അവിടെ അടക്കിയത് ആ ഇസ്രോ ചെയർമാൻ അദ്ദേഹമായിരുന്നു അദ്ദേഹം മലയാളിയാണ് കോളേജിൽ പഠിച്ചതാണ് പി എം എഞ്ചിനീയറിംഗ് കോളേജിൽ മെക്കാനിക്കൽ ഡിഗ്രി വാങ്ങിയ ആളാണ് ശ്രീ സോമനാഥ് അദ്ദേഹത്തിന് അവിടെ ഇസ്രോയിലെ ആയിട്ട് ജോലി ചെയ്യാൻ ഇവിടുത്തെ സാധാരണ സ്കൂൾ കോളേജുകൾ പഠിച്ചിട്ട് അവിടെ എത്താൻ പറ്റുവാണെങ്കിൽ തങ്ങൾക്കും പെട്ടെന്ന് ചടങ്ങിൽ വിദ്യാർത്ഥികളുമായും രക്ഷിതാക്കളുമായും ഋഷിരാജ് സിംഗ് സംവദിച്ചു സ്കൂൾ മാനേജർ റവറൻറ് ഫാദർ ജോർജ് കൊല്ലംപറമ്പിൽ അധ്യക്ഷത വഹിച്ചു സ്കൂൾ പ്രിൻസിപ്പാൾ ബിജുമോൻ ജോസഫ് സ്കൂൾ ഹെഡ്മിസ്റ്റർ ജ്യോതിമോൾ വി എ പി ടി എ പ്രസിഡന്റ് പി ഡി ജോയി അസിസ്റ്റന്റ് മാനേജർ റവറൻറ് ഫാദർ സബാസ്റ്റിൻ പ്ലാന്തോട്ടത്തിൽ എന്നിവർ സംസാരിച്ചു ന്യൂസ് ബ്യൂറോ അടിമാലി